നമസ്കാരം. നിരവധി ദുരൂഹതകളുടെയും രഹസ്യങ്ങളുടെയും നാടാണ് egypt. കറുത്ത ഭൂമി എന്നർത്ഥം വരുന്ന കെമറ്റ് എന്നായിരുന്നു ഈജിപ്തിൻ്റെ പഴയ പേര്. നൈൽ നദിയിലെ വെള്ളപ്പൊക്കം വഴി വന്നടിയുന്ന കറുത്ത എക്കൽ മണ്ണാണ് ഈജിപ്തിന് ഈ പേര് കൊടുത്തത്. നൈൽ നദീതീരങ്ങളിൽ ശിലായുഗ മനുഷ്യർ ജീവിച്ചിരുന്നുവെന്ന് ശിലാലിഖിതങ്ങൾ പറയുന്നുണ്ട്. ചില ഭാഗങ്ങൾ മരുഭൂമിയാകും വരെ വേട്ടയാടലും മീൻപിടുത്തവും മുഖ്യ ഉപജീവന മാർഗമായിരുന്നു. ബി സി ആറായിരത്തോടെ ധാരാളം കെട്ടിടങ്ങളും കൃഷിയിടങ്ങളും ഇവിടെ ഉണ്ടായി. നവീന ശിലായുഗ കാലത്ത് ഗോത്രങ്ങൾ ഉണ്ടാകുകയും രാജവംശങ്ങളായി അവ പരിണമിക്കുകയും ചെയ്തു. ഫറോവമാർ ഉൾപ്പെടെ പ്രശസ്തങ്ങളായ പല രാജവംശങ്ങളും egypt ഭരിച്ചു. ബി സി മൂവായിരത്തി ഒരുന്നൂറോടെയാണ് നൈൽ നദീതീരത്ത് ആദ്യത്തെ രാജവംശം ഉണ്ടാകുന്നത്. അന്ന് താവി എന്നറിയപ്പെടുന്ന രണ്ട് മേഖലകളായിരുന്നു പിൻകാല ഈജിപ്തിന് ജന്മം കൊടുക്കുന്നത്. ഈ മേഖലകളെ അപ്പർ egypt എന്നും ലോവർ egypt എന്നും വിളിച്ചു. കൃഷിക്ക് ഏറെ അനുയോജ്യമായ മണ്ണും പരിസ്ഥിതിയും ഉണ്ടായിരുന്ന ലോവർ ഈജിപ്തിനെ ബി സി മൂവായിരത്തി ഒരുന്നൂറിൽ മെനസ് രാജാവ് കീഴടക്കി. മെനസിന്റെ പിൻതലമുറ രാജാക്കന്മാരായിരുന്നു മഹത്തായ ഈജിപ്ഷ്യൻ സംസ്കാരത്തിന് തുടക്കമിട്ടത്. നാല് നൂറ്റാണ്ടോളം മെനസ് രാജവംശം egypt ഭരിച്ചു. ജലസേചനം, ശില്പകല, ഹൈറോഗ്ലിഫിക്സ് എന്ന എഴുത്തുവിദ്യ, ലോഹ ആയുധങ്ങൾ എന്നിവയും രൂപപ്പെട്ടത് ഈ കാലത്താണ്. ബി സി രണ്ടായിരത്തി എഴുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് കാലഘട്ടത്തിൽ പല നാട്ടുരാജ്യങ്ങളും കൂട്ടിച്ചേർക്കപ്പെട്ടു. egypt എന്ന ഒറ്റ രാജ്യമായി തീർന്നു. ചരിത്രം ഇതിനെ ഓൾഡ് കിങ്ഡം എന്ന് വിളിച്ചു. ശില്പകലയിൽ പുരാതന ഈജിപ്തുകാർ മഹത്തായ നേട്ടം കൈവരിച്ചതും ഇക്കാലത്താണ്. പിരമിഡുകൾ രൂപം കൊണ്ടതും ഈ കാലഘട്ടത്തിൽ തന്നെയാണ്. ഇരുപത് പടുകൂറ്റൻ പിരമിഡുകൾ ഇക്കാലത്ത് ഉയർന്നു വന്നു. ഇംഹോതെപ് രാജാവ് രൂപകൽപ്പന ചെയ്ത പിരമിഡ് ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള നിർമ്മിതിയാണ്. മെംഫിസിന് വടക്കായി ഗിസ എന്ന സ്ഥലത്ത് മൂന്ന് പടുകൂറ്റൻ പിരമിഡുകൾ ഉയർത്തപ്പെട്ടു. ഈ പിരമിഡുകളിൽ ഏറ്റവും വലുത് ഖുഫു രാജാവാണ് പണി കഴിപ്പിച്ചത്. ബി സി മുന്നൂറ്റി നാൽപ്പത്തി മൂന്നോടെ പേർഷ്യൻ ആക്രമണത്തിൽ ഫറവോ വംശം നാമാവശേഷമായി. പിരമിഡുകൾക്കൊപ്പം നിരവധി ക്ഷേത്രങ്ങളും ഈജിപ്തിലുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഒന്നാണ് മുതലകൾ കാവൽ നിന്നിരുന്നു എന്ന് പറയപ്പെടുന്ന ഒരു ക്ഷേത്രവും. ഈജിപ്തിൻ്റെ ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമുള്ള കോം ഓംബോ എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്. ഈജിപ്തിലെ ഒരേ ഒരു ഇരട്ട ക്ഷേത്രമായിരുന്നു ഇത്. അതായത് ഒരു ക്ഷേത്രത്തിൽ തന്നെ രണ്ട് പ്രധാന ദൈവങ്ങളെ ആരാധിച്ചിരുന്നു എന്നർത്ഥം. ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിൽ മുതലകളുടെ ദൈവമായ സോംബോക്കിനെയും രോഗങ്ങളെയെല്ലാം ഭേദമാക്കുന്ന ഫാൽക്കൺ തലയുള്ള ഹോറസിയെയുമായിരുന്നു ആരാധിച്ചിരുന്നത്.
നൈൽ നദിയുടെ തീരത്തായിരുന്നു ക്ഷേത്രം. അതിനാൽ തന്നെ നദിയിലെ കൂറ്റൻ മുതലകൾ ക്ഷേത്രത്തിൽ സ്ഥിരം സന്ദർശകരായിരുന്നു. എന്നാൽ ഇവ ആരെയും ആക്രമിച്ചിരുന്നില്ല. മാത്രവുമല്ല, ഇവ ചത്തതിനു ശേഷം ഇവയെ ക്ഷേത്രത്തിൽ മമ്മികളായി സൂക്ഷിച്ചു പോന്നു. അത്തരത്തിലുള്ള മുന്നൂറോളം മുതല മമ്മികൾ ഇന്ന് ക്ഷേത്രത്തിന് സമീപത്തെ crocodile മ്യൂസിയത്തിൽ പ്രദർശനത്തിനുണ്ട്. ഹോറസാകട്ടെ ഏത് രോഗത്തിനും മരുന്നറിയാവുന്ന ദൈവമായിട്ടായിരുന്നു കണക്കാക്കിയിരുന്നത്. അതിനാൽ തന്നെ രോഗശാന്തി തേടി ഒട്ടേറെ പേർ ഇവിടെ എത്തുമായിരുന്നു. മെഡിക്കൽ ഉപകരണത്തെപ്പറ്റി ലോകത്ത് ആദ്യമായി അടയാളപ്പെടുത്തിയത് കോംബോ ക്ഷേത്രത്തിന്റെ ചുമരുകളിലാണെന്ന് കരുതപ്പെടുന്നു. ഇന്നത്തെ കാലത്ത് ഉപയോഗിക്കുന്ന സർജറി ഉപകരണങ്ങൾക്ക് സമാനമായ കത്തികളും കത്രികകളും ഉൾപ്പെടെ നാൽപ്പത് രൂപങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ ചുമരിലുണ്ട്. ഇത്തരം നിഗൂഢ രഹസ്യങ്ങൾ ഒളിപ്പിച്ചിരിക്കുന്നതിനാൽ തന്നെ കോം ഒമ്പോയിൽ നിന്ന് ലഭിക്കുന്ന ഓരോ വിവരവും പുരാവസ്തു ഗവേഷകർക്ക് നിധിയാണ്. Web desk Tatwamayi News.